ട്വന്റി ട്വന്റി ലോകകപ്പിൽ സൂപ്പർ എട്ടിലെ സൂപ്പർ പോരാട്ടങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. ഇന്ന് നടക്കുന്ന മത്സരത്തിൽ ഗ്രൂപ്പ് ബിയിൽ പാകിസ്ഥാൻ ന്യൂസിലാൻഡിനെ നേരിടും. കൊളംബോയിലെ പ്രേമദാസ് സ്റ്റേഡിയത്തിൽ രാത്രി ഏഴ് മണിക്കാണ് മത്സരം ആരംഭിക്കുന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ രണ്ടാം സ്ഥാനക്കാരായി സൂപ്പർ എട്ടിലെത്തിയ ടീമുകളാണ് ന്യൂസിലാൻഡും പാകിസ്ഥാനും. പ്രകടനങ്ങളിൽ പാകിസ്ഥാനേക്കാൾ മുൻതൂക്കം കൂടുതൽ കീവീസിനാണ്. കീവികൾക്ക് പാകിസ്ഥാൻ വലിയ എതിരാളികളല്ലെങ്കിലും ഹോം ഗ്രൗണ്ടിന്റെ മിടുക്ക് കാണിക്കാനാകും പാകിസ്ഥാൻ ശ്രമിക്കുക. ഗ്രൂപ്പ് ഘട്ടത്തിലെ പാകിസ്ഥാന്റെ നാല് മത്സരങ്ങളും നടന്നത് കൊളംബോയിലാണ്. അതേസമയം കീവികളുടെ മത്സരങ്ങളെല്ലാം നടന്നത് ഇന്ത്യയിലാണ്. അതിനാൽ തിണ്ണമിടുക്ക് കാണിക്കാൻ ഒരുങ്ങിയാണ് പാകിസ്ഥാൻ കീവീസിനെ നേരിടാൻ ഇറങ്ങുന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഓരോ മത്സരങ്ങൾ തോറ്റതിന് ശേഷമാണ് ഇരു ടീമും സൂപ്പർ എട്ടിൽ എത്തിയിരിക്കുന്നത്. പാകിസ്ഥാൻ ഇന്ത്യയോട് തോറ്റപ്പോൾ ന്യൂസിലാൻഡിനെ ദക്ഷിണാഫ്രിക്ക തോൽപ്പിച്ചു. ഓപ്പണർ സാഹിബ് സർവാന്റെ മികച്ച ഫോമാണ് പാകിസ്ഥാന്റെ പ്രതീക്ഷ. അതേസമയം മുൻ ക്യാപ്റ്റൻ ബാബർ അസം ഇതുവരെ ഫോമിൽ എത്തിയിട്ടില്ല. പാകിസ്ഥാൻ പേസർമാരും ഫോമില്ലായ്മ ടീമിന് വലിയ തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. വലിയ സ്പിൻ നിരയുണ്ടെന്ന് അവകാശപ്പെടുന്ന പാക് ടീമിന് സ്പിൻ നിരയിൽ നിന്നും വലിയ പിന്തുണ ലഭിക്കുന്നുമില്ല. എന്നാൽ കീവീസ് നിരയിൽ Tim Siebert, Glenn Phillips, Daryl Mitchell എന്നിവർക്കൊപ്പം രച്ചിൻ രവീന്ദ്രയും ഫോമിലേക്ക് എത്തിയത് കീവീസ് ബാറ്റിംഗ് നിരയ്ക്ക് കരുത്തു പകരുന്നുണ്ട്. ന്യൂസിലാൻഡ് ബൗളർമാരും ഭേദപ്പെട്ട ബൗളിംഗ് പ്രകടനം നടത്തുന്നുണ്ട്.